നല്ല കുരുമുളക് ഇട്ടിട്ടേ വരട്ടിയെടുത്ത ആടിന്റെ ചങ്കും കരളാട്ടാ. അതും നല്ല ചൂട് പുട്ടും. ആഹാ, സ്വർഗം മാമ സ്വർഗല്ലേ. ഞാനുണ്ടല്ലോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ചങ്കും കരളൊക്കെ കനം കുറച്ച് നല്ല നീളത്തിലാട്ടാ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാട്ട എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. ഇനി ഞാനിതിനെ കുക്കറിലിട്ടാട്ടാ വേവിക്കണേ. ഞാൻ ഇത് വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ കിടന്ന് വേവണ നേരം കൊണ്ടേ നമുക്കിതിന്റെ മസാല ഉണ്ടാക്കാല്ലേ. അതിന് വേണ്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞ 3 സവാള ഉപ്പ് ചേർത്തിട്ട് കളറൊക്കെ മാറി വന്നവരെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. ദേ ഈ കളർ കണ്ടില്ലേ, ഇതുവരെ വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൊണ്ട് ഇടണം. പിന്നെ ഈ ഒരു മസാലയ്ക്ക് ഒരു കൊഴുകൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു പകുതി തക്കാളി കൊണ്ട് ചേർക്കണ്ടേ. പൊടികളായിട്ടേ ആദ്യം തന്നെ ചേർക്കണത് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയാട്ടാ. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചങ്കും കരളും ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലിപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും, ആ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വറ്റി വരണം കേട്ടോ. ആ സമയത്ത് വേണം നമുക്ക് ഇതിനകത്ത് കുരുമുളകിന്റെ പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഉണ്ടല്ലോ ഇതിനെ ഒരു ലോ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് അങ്ങോട്ട് വരണ്ട് വന്നോളൂ. ഇത് അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ട് വരണ്ട് വരുന്ന സമയത്തുണ്ടല്ലോ ചെറുതാക്കി അരിഞ്ഞ മല്ലിയില, അതേപോലെ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ സവാള വഴറ്റിയ സമയത്ത് നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറവ് തോന്നണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാന്ന് എനിക്കറിയില്ല, ഞാൻ കരൾ കുക്കറിലിട്ട് വേവിച്ച സമയത്ത് ഞാൻ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. അത് മറന്നുപോയതൊന്നല്ല കേട്ടോ. ഈ കരൾ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ പാടില്ല.